നിക്ഷേപകർക്കെന്നും പ്രിയപ്പെട്ടവയാണ് ബാങ്ക് ഓഹരികൾ. കാരണം ദീർഘമായ കാലയളവിൽ ശക്തമായ വികസന സാധ്യതയും ശേഷിയും ഉള്ളതും താരതമ്യേന ഉയർന്ന ജി ഡി പി വളർച്ചാ നിരക്കും പ്രകടമാക്കുന്ന രാജ്യമായതിനാൽ അവിടുത്തെ ധനകാര്യ മേഖലയിൽ നിന്നുള്ള ഓഹരികളെ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്തുക എന്നത് യുക്തിഭദ്രമായ നീക്കമാണ്. കൂടാതെ ആർ ബി ഐ പോലെ കഴിവ് തെളിയിച്ച ഒരു കേന്ദ്ര ബാങ്കിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് സംവിധാനമാണ് നിലവിൽ രാജ്യത്തുള്ളത് എന്നതും ബാങ്കിംഗ് ഓഹരികളുടെ നിക്ഷേപം പരിഗണിക്കുന്നതിനുള്ള അനുകൂല ഘടകമാണ്. അതേസമയം ഹ്രസ്വകാല നിക്ഷേപത്തിനായി പരിഗണിക്കാവുന്ന ഒരു ബാങ്ക് ഓഹരി നിർദ്ദേശിച്ച് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ മേത്ത ഇക്വിറ്റീസിന്റെ പുതിയ റിസർച്ച് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ടെക്നിക്കൽ അനാലിസിസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്മോൾ ക്യാപ് ബാങ്ക് ഓഹരിയെ നിർദ്ദേശിച്ചിരിക്കുന്നത്. സൂചിപ്പിച്ചു വരുന്ന ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിനെ കുറിച്ചാണ്. ഈ ഓഹരിയുടെ വിശദാംശങ്ങളും ബ്രോക്കറേജ് സ്ഥാപനം നിർദ്ദേശിച്ചിരിക്കുന്ന ലക്ഷ്യവിലയും മറ്റു വിശദാംശങ്ങളും നോക്കാം. ഉജ്ജീവൻ എസ് എഫ് ബി രണ്ടായിരത്തി പതിനേഴിൽ ബംഗളൂരു കേന്ദ്രമാക്കിയാണ് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനമായി തുടങ്ങിയ ഉജ്ജീവൻ ഫിനാൻഷ്യൽ സർവീസസ് ആണ് ബാങ്കിന്റെ പ്രൊമോട്ടർ. ഇടത്തരം താഴ്ന്ന വരുമാനക്കാരുടെ ബാങ്കിംഗ് സേവനങ്ങൾ ലക്ഷ്യമിട്ടാണ് പ്രവർത്തനം. സേവിങ്സ് അക്കൗണ്ട്, കറണ്ട് അക്കൗണ്ട് സേവനങ്ങളും സ്ഥിര നിക്ഷേപങ്ങളും കാർഷിക, സ്വർണ്ണ, ഭവന, ഇരുചക്ര വായ്പകളും എസ് എം ഇ ലോണുകളും ഉജ്ജീവൻ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. രാജ്യത്തെ ഇരുപത്താറ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായുള്ള മുന്നൂറ്റി ഇരുപത്താറ് ജില്ലകളിൽ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് സാന്നിധ്യം ഇതിനകം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തൊണ്ണൂറ്റൊന്ന് ലക്ഷം ഉപഭോക്താക്കളും ഇരുപത്തൊന്നായിരത്തിലധികം ജീവനക്കാരും ബാങ്കിനുണ്ട്. ഏകദേശം ഏഴായിരം കോടി രൂപയാണ് ബാങ്കിന്റെ നിലവിലെ വിപണി മൂല്യം. കഴിഞ്ഞ രണ്ട് വർഷമായി ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറുന്നുമുണ്ട്. നിലവിൽ ഉജ്ജീവൻ ബാങ്ക് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് നാല് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനമാണ്. താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് നിലവാരമാണിത്. അതേസമയം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് കൈവരിച്ച വരുമാനം ആയിരത്തി തൊണ്ണൂറ്റി ഇരുപത് കോടിയും അറ്റാദായം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയും വീതമായിരുന്നു. വരുമാനത്തിലും അറ്റ പലിശ വരുമാനത്തിലും വാർഷിക വളർച്ച രേഖപ്പെടുത്തി. എന്നാൽ അറ്റാദായത്തിൽ ഇടിവുണ്ടായി. ഇതോടെ ഓഹരിയിലും തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയിൽ പതിനഞ്ച് ശതമാനം ഇടിവുണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഓഹരിയിൽ തിരിച്ചുവരാനുള്ള ശ്രമവും പ്രകടമാണ്. ഇതിനെ തുടർന്ന് ഓഹരിയുടെ വിപണി വില പ്രധാനപ്പെട്ട ഹ്രസ്വകാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്ക് മുകളിലേക്ക് മടങ്ങിയെത്തി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപ നിർദ്ദേശവുമായി പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ മേത്ത ഇക്വിറ്റീസിന്റെ പുതിയ ടെക്നിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഓഹരിയുടെ ലക്ഷ്യവില വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ മുപ്പത്താറ് രൂപ പത്ത് പൈസയിലായിരുന്നു ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇവിടെ നിന്നും ഹ്രസ്വകാലയളവിലേക്ക് ഈ പ്രൈവറ്റ് ബാങ്ക് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കാമെന്ന് മേത്ത ഇക്വിറ്റീസിന്റെ റിസർച്ച് അനലിസ്റ്റും സീനിയർ വൈസ് പ്രസിഡന്റുമായ പ്രശാന്ത് തപ്സെ പറഞ്ഞു. സമീപഭാവിയിൽ ഉജ്ജീവൻ ബാങ്ക് ഓഹരിയുടെ വില നാൽപ്പത്തൊമ്പത് രൂപ നിലവാരത്തിലേക്ക് മുന്നേറാനുള്ള സാധ്യതയുണ്ടെന്നാണ് അനുമാനം. ഓഹരിയുടെ നിലവിലെ വിപണി വിലയേക്കാൾ മുപ്പത്താറ് ശതമാനം ഉയരെയാണ് റിസർച്ച് അനലിസ്റ്റ് നിർദ്ദേശിച്ചിരിക്കുന്ന ലക്ഷ്യവില എന്നതും ശ്രദ്ധേയം. അടുത്തിടെ നേരിട്ട ശക്തമായ തിരുത്തലിനൊടുവിൽ ഓവർസോൾഡ് മേഖലയിൽ നിന്നും ഓഹരിക്ക് നിക്ഷേപ പിന്തുണ ലഭിച്ചതും ദിവസ ചാർട്ടിൽ ഫോളിംഗ് വെഡ്ജ് പാറ്റേൺ ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിഗമനം. അതേസമയം ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയിൽ ഇപ്പോൾ നിക്ഷേപം പരിഗണിക്കുന്നവർ ഇരുപത്തൊമ്പത് രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും റിസർച്ച് അനലിസ്റ്റ് പ്രശാന്ത് തപ്സെ കൂട്ടിച്ചേർത്തു. ഡിസ്ക്ലെയിമർ: ഉജ്ജീവൻ ബാങ്ക് ഓഹരിയെക്കുറിച്ചുള്ള നിക്ഷേപ സംബന്ധമായ വിവരം ബ്രോക്കറേജ് സ്ഥാപനം സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.